ബി ജെ പിക്ക് ഒരു മേഹറെ തിരുവനന്തപുരത്ത് കൊടുത്തതിൻ്റെ ക്രെഡിറ്റ് സി പി എമ്മിന് അവകാശപ്പെട്ടതാണ് വേറെ ആർക്കും അവകാശപ്പെടുന്ന തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിന്റെ മൂക്കിന് മുമ്പിൽ നിൽക്കുന്ന ഒരു കോർപ്പറേഷനിൽ അവർ ചെയ്തെന്താണ് പരിശോധിക്കുന്ന വിധേയമാക്കണം ഞാൻ പറഞ്ഞല്ലോ അസംബ്ലി തൂത്തു കേരളത്തിൽ ഇത് ആരെന്ത് പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ വളരെ വളരെ വിവേകത്തോടു കൂടി വോട്ട് ചെയ്യുന്നവരാണെന്നുള്ളത് വ്യക്തമാണ് അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വികാരം ഇതിൻ്റെ നേരത്തെ കാര്യം ഇതിൽ ചെറിയ പ്രാദേശിക പക്ഷങ്ങളൊക്കെ ഇടക്കിടക്ക് വന്നിട്ടുണ്ടാകും പക്ഷേ അസംബ്ലി ഇലക്ഷൻ അറിയാം ഇത് രാഷ്ട്രീയ വോട്ടിംഗ് ആണ് വന്നിരിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികൾ കോർപ്പറേഷനുകൾ പൊളിറ്റിക്കൽ വോട്ടിംഗ് ആണ് വന്നിരിക്കുന്നത് സർക്കാരിനെതിരായിട്ടുള്ള ജനം വളരെ നന്നായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതിന് തെളിവാണിത് അതുകൊണ്ട് അസംബ്ലി യു ഡി എഫ് തൂത്തുവാരിയിരിക്കും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളും കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളും ചെട്ടയായിട്ട് ഇതിനുള്ള ദിവസങ്ങളും മുന്നോട്ട് പോകും അതനുസരിച്ച് അസംബ്ലിയിലും ഉജ്ജ്വല വിജയം ഉണ്ടാവും എന്നുള്ളത് സംശയമല്ല എല്ലാ ജില്ലകളിലും അല്ല അതുകൊണ്ടാണല്ലോ അന്നത്തെ ദിവസം പോലും മുഖ്യമന്ത്രി ഉപയോഗിച്ച് ലാംഗ്വേജ് നിങ്ങൾ കണ്ടില്ലേ വികൃതമായ സ്വന്തം മുഖം കണ്ണാടിയിൽ നോക്കി മറ്റുള്ളവനാണ് മോശം എന്ന് പറയുന്ന ഒരു സ്ഥിതി അദ്ദേഹം നടത്തിയത് കണ്ടില്ലേ അപ്പോൾ അദ്ദേഹം അഹങ്കാരത്തിനും രാഷ്ട്രീയത്തിനും ഇല്ലായാൽ തിരിച്ചടി തന്നെയാണെന്നുള്ളത് സംശയം വേണ്ട അദ്ദേഹത്തിന് അദ്ദേഹം ഞങ്ങളെല്ലാം വെല്ലുവിളിച്ചു എന്നെ നിങ്ങളറിയാം നിങ്ങളെല്ലാം ദില്ലിയിലെ പത്രക്കാരാണ് യു ഡി എഫ് എം പിമാർ കേരളത്തിലെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റുമോ അദ്ദേഹം പറഞ്ഞതാണ് യു ഡി എഫ് എം പിമാർ കേരളത്തിന് ആവശ്യം ഉന്നയിക്കുന്നത് ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളി അദ്ദേഹം വെള്ളിയെടുത്തു പക്ഷെ അദ്ദേഹം തീരുമാനിച്ചിരണം അദ്ദേഹത്തെ ഏത് തീയതി ആയാലും ഞങ്ങൾ തയ്യാറാണ് ആവട്ടെ കേരളത്തിന് വേണ്ടിയുള്ള സംവാദം ആവട്ടെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയ എല്ലാ വിമർശനങ്ങളും ഞങ്ങൾക്ക് ഗുണമായിട്ടാണ് വന്നിരിക്കുന്നത് സത്യത്തിൽ മുഖ്യമന്ത്രിയും ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിരുന്നത് അത് അല്ല അതിലേക്കെ കോൺഗ്രസ് എടുത്ത നിലപാടിനെയാണ് ജനം അംഗീകരിക്കുന്നത് ആ കാര്യത്തിൽ കോൺഗ്രസ് ഉറച്ച നിലപാടെടുക്കുന്നത് ഇത്തരം കാര്യങ്ങളിൽ സി പി എമ്മിനെ പോലെ അല്ല എന്നുള്ളത് വ്യക്തമാണ് അല്ല ആ വാർഡ് അതെ ആ വാർഡ് ജയിക്കും തോക്കും ചെയ്യുന്നതാണ് മുമ്പ് തോറ്റിട്ടുണ്ട് ജയിച്ചിട്ടുണ്ട് അത് എൽ ഡി എഫും യു ഡി എഫും ജയിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ് ആലപ്പുഴ മുനിസിപ്പാലിറ്റി വലിയ മുന്നേറ്റമാണ് യു ഡി എഫ് നടത്തിയത് മനസ്സിലായല്ലോ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ് ഡിസംബർ പതിനാല് രാംലീല മൈതാനം കാണുന്നത് ഏറ്റവും മികച്ച വോട്ട്ചോരിക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള പ്രചരണ വേദിയായിരിക്കും അഞ്ചു കോടി ഒപ്പുകൾ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് ഇന്ത്യയിലൊട്ടാകെ ജനങ്ങളിൽ നിന്നും വോട്ട്ചോരിക്കെതിരായിട്ട് ആ വോട്ട്ചോരിക്കെതിരായിട്ടുള്ള ഒപ്പ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സമ്മേളനമാണ് ലാംലീല മൈതാനിൽ നടക്കുന്നത് ഇത് കഴിഞ്ഞ് രാഷ്ട്രപതിക്ക് നിവേദനം കൊടുക്കാൻ പോവുകയാണ് ഞങ്ങൾ ഈ ഒപ്പുകൾ സഹിതം രാഷ്ട്രപതിക്ക് കൊടുക്കാനാണ് ശ്രമിക്കുന്നത് ഞങ്ങൾ ഉന്നയിക്കുന്ന നാല് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ മെഷീൻ റീഡബിള് വോട്ടെറ്റ് കൊടുക്കണം എന്താണ് കുഴപ്പം രാഹുൽ ഗാന്ധി ഉന്നയിച്ചതാണ് രണ്ട് സി സി ടി വി ഫോട്ടോ